ആയിരിക്കുന്നു. Reporter big impact. Idukki കട്ടപ്പനയിലെ അശാസ്ത്രീയ ചികിത്സാ കേന്ദ്രത്തെക്കുറിച്ച് അല്പം മുൻപാണ് നമ്മൾ വാർത്ത നൽകിയത്. ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് നടപടിയെടുത്തിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. അശാസ്ത്രീയ ചികിത്സ നടത്തുന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതിനെ തുടർന്നാണ് നടപടി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, അശാസ്ത്രീയ ചികിത്സയെക്കുറിച്ചുള്ള നമ്മുടെ വാർത്തയിൽ ഉടനടി ഇടപെട്ടിരിക്കുന്നു. ആയുർധാരയിൽ ആയുസ് എടുക്കുന്ന ആ ചികിത്സ അതിനി വേണ്ട എന്ന് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനമല്ലേ?
തീർച്ചയായിട്ടും സുജയ പാർവതി, ആ മുറിവൈദ്യനെതിരെയും ഈ അശാസ്ത്രീയ ചികിത്സാ കേന്ദ്രത്തിനെതിരെയും നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ ആയുർധാര എന്ന ചികിത്സാ കേന്ദ്രത്തിന് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഈ ചികിത്സ അവസാനിപ്പിച്ചുകൊണ്ട് ഈ കേന്ദ്രം അടച്ചു പൂട്ടണമെന്നാണ് ഈ കത്തിൽ പറയുന്നത്. പൊതുജനാരോഗ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും വേഗത്തിലുള്ള ഇടപെടൽ എന്നാണ് ഈ കത്തിൽ പറയുന്നത്. ഇന്ന് മാത്രം നമ്മൾ ഏതാണ്ട് മൂന്നോളം വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയത്. 2 പരാതികൾ വന്നിരുന്നു. അതുകൂടാതെ ഈ വ്യാജ ചികിത്സയുടെ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ആ വാർത്തയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാത്രിയോട് കൂടിയോ അല്ലെങ്കിൽ നാളെയോ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനം അടച്ചുപൂട്ടും. ഇനി അടുത്ത നടപടിക്രമം ഈ സ്ഥാപനം നടത്തിയ സിൻഡോ ജോസഫിനെതിരെയുള്ള നടപടിയാണ്. ഇദ്ദേഹം ഒരു വ്യാജ ഡോക്ടർ കൂടിയാണ്. എവിടുന്നോ ഒരു ഉഡായിപ്പ് ഡോക്ടറേറ്റ് എടുത്തുകൊണ്ടാണ് ഇത്രയും കാലം കുറെ വർഷങ്ങളായി ആളുകളെ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ഉൾപ്പെടെയുള്ള നടപടി ആവശ്യങ്ങളാണ് സിദ്ധ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. അതിലും എന്താണെങ്കിലും ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ, അങ്ങനെ 24 മണിക്കൂറിൽ അടച്ചുപൂട്ടാനുള്ള നോട്ടീസ് ആയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളൊന്നും നമ്മൾ ഒട്ടും വെച്ച് താമസിപ്പിക്കില്ല, അപ്പം തന്നെ പൂട്ടിച്ചേക്കണം. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനുഷ്യരുടെ, പാവ മനുഷ്യർ ഇതൊന്നും അറിയാതെ ശരിക്കുള്ള ചികിത്സയാണ് ഇതൊന്ന് തെറ്റിദ്ധരിച്ച് അവിടെയൊക്കെ ചെന്ന് കയറി കൊടുക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ തടയിടാനായിട്ട് ഇങ്ങനെ എപ്പോഴും ജാഗ്രതയോടെ രണ്ട് കണ്ണും തുറന്നു വെച്ച് റിപ്പോർട്ടർ ഉണ്ടാകും.